അപ്പോൾ നമ്മൾ ഇന്ന് ഹർത്താലായിട്ട് ചൂണ്ടയിടാൻ പോവാ.
മീൻ പിടിക്കാൻ പോവാ, ചൂണ്ടയിടാൻ.
ചൂണ്ട ഒന്നും കിട്ടത്തൊന്നുമില്ലായിരിക്കും ഇല്ലേ? എന്നാലും ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നാടൊക്കെ ഒന്ന് കാണിച്ച് ചൂണ്ടയിടുന്ന എവിടെ നിന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം ഇല്ലേ?
സെറ്റ്.
അമ്മ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടോ അമ്മ നേരത്തെ?
ഓ
ഇല്ലയോ? ചൂണ്ടയൊന്നും ഇടാൻ പോയിട്ടില്ലയോ?
ഓ ഓടിക്കോ ഇവിടെ പറയാമെങ്കിൽ. മോനെന്താ വിടത്തില്ല.
വിടത്തില്ലായിരുന്നു അവിടെ നിന്നൊന്നും.
ഓ ഭയങ്കര ഇഷ്ടമാ.
അമ്മ ടോക്സിക് പേരൻറ്റിങ് ആയിരുന്നില്ലേ?
അല്ല, പെണ്ണുങ്ങളാരും ചൂണ്ടയിടത്തില്ലെന്ന് പറഞ്ഞു.
എന്താ പെണ്ണുങ്ങളെ ചൂണ്ടിട്ടാ മീൻ കിട്ടത്തില്ലേ?
ആ എനിക്കറിയത്തില്ല മോനെ, ഓടിക്കുമായിരുന്നു, കാണാൻ പോലും സമ്മതിക്കില്ല.
ആ കണ്ടോ, അമ്മയുടെ ആഗ്രഹം ഞങ്ങൾ മക്കൾ സഹായിച്ചു കൊടുത്ത് എന്താ ചൂണ്ടയിടാൻ കൊണ്ടുവരുവാണ്. ഇവിടെ ഉളുന്തി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചൂണ്ടയിടാനും പിന്നെ വല വീശുന്നതായി കാണാൻ പോവായിരുന്നല്ലോ.
ആ കാണാൻ പോവായിരുന്നു,
ഇവിടെ ഭയങ്കര സ്വാതന്ത്ര്യമായിരുന്നു.
അവിടെ അടച്ചിട്ട്.
അവിടെ അടച്ചിട്ട് ഇല്ലേ, അടച്ചിട്ട് വളർത്തിയ സ്വാതന്ത്ര്യം കിട്ടുമെന്നല്ലേ? അങ്ങനെയൊക്കെ ഇവരുടെ പറച്ചിലൊക്കെ എന്ത് വേണം ആർക്കറിയാം. നമ്മളെ പറഞ്ഞു പറ്റിച്ചെന്നാ തോന്നുന്നത് സുധിയണ്ണനൊക്കെ.
പുതിയേ എന്ത് ഭംഗി നിന്നെ കാണാൻ.
ഓ മലങ്കുറവാ.
ഇവനിത്
ഇതാ നമുക്കുള്ള ചൂണ്ടവണ്ടി വരികയാണ്. നമുക്കുള്ള ചൂണ്ടവണ്ടി ഇതാ വരികയാണ്. ഫ്രോഗ് അടിച്ചാൽ മീൻ കിട്ടുമെന്ന്. അമ്മയുടെ കുഞ്ഞിലത്തെ ഒരു ഫോട്ടോ മതിയോ? അതോ 90 കഴിഞ്ഞ ഫ്രോഗിന് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ തരാം. നല്ലതായിട്ട് മീൻ കൊത്തും. വല്ല മീനൊക്കെ പിടിച്ചോണം ഇല്ലേ അണ്ണാ? ഇങ്ങനെ നിൽക്കുന്നേ കൊള്ളാം.
അതൊക്കെ ഏറ്റ്. എനിക്കറിയത്തില്ല പൊന്നു മോനെ.
ഇങ്ങനെ പിടിക്കും,
ഫോണിരിക്കുന്നു, ഫോണ്
മാറിയൊക്കെ ഇരുന്നോ കേട്ടോ,
മോനെ.
ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ.
ആ
എന്നിട്ട് ഒരു വിരൽ, ഒരു വിരൽ, ഒരു വിരൽ, ഒരു വിരൽ നമ്മൾ എറിയുന്ന സമയത്ത് ഈ വിരലിങ്ങ് വിട്ടു കൊടുക്കും.
ദേഹത്തൊങ്ങും കയറ്റരുത്. രസക്കൂടെ ഇതൊന്ന് പിടിച്ചാ രസക്കൂടെ ആ അണ്ണ തണുത്തൊട്ടൊന്ന് വെച്ചാ.
കാണിച്ചു തരാം.
ഓ ശരി, വേണ്ട മോനെ എറിഞ്ഞതാ.
അതോ വേറെ നോക്ക്.
ആ അത് ഇതേ കിട്ടും മീൻ. ആണ്ടാ ആണ്ടാ അമ്മ കാസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇതാണ് അമ്മയാണ് ഇനി കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഓ എനിക്ക് പേടിയമ്മ, ഞാനിവിടെ നിന്നോളാം.
അയ്യോ ആ
മാറിയില്ലേ? ഇങ്ങനെ അങ്ങ് എറിയുവാ, എറിയുമ്പം കൈ.
നൂലേന്ന് വിടണം, ആ നൂലേന്ന് എറി.
ആ
അത് അത്രേ ഉള്ളു.
അയ്യോ അമ്മ കാസ്റ്റ് ചെയ്ത് എനിക്ക് വയ്യ.
ഒരു വിരൽ ഇതിങ്ങനെ പിടിക്കുക, തട്ടുക.
ആ
ഓക്കെ, എന്നിട്ട് അത് കറക്കിക്കോ.
എന്നിട്ട് ഈ കൈ കൊണ്ട് ഇത് പിടി, എന്നിട്ട് ഈ കൈ കൊണ്ട് കറക്കി കറക്കി. അത്രേ ഉള്ളു.
എനിക്കൊരു വാള കിട്ടിയതാണ്. ഞാൻ ഈ മെഷീൻ ചൂണ്ട എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി കണ്ടെത്തി ചുമ്മാ ഇട്ടതാ. ഒരു വെറുതെ പോയ വാള വന്ന് അതേ ആത്മഹത്യ ചെയ്ത്. പാവം. എനിക്കങ്ങനെ ഒരു വാള കിട്ടി ആദ്യമായിട്ട്.
ഞാൻ വരുന്നില്ല വള്ളത്തിലൊന്നും.
വള്ളത്തെ കയറുവാ.
പോടാ ഇറക്കാം.
ഈ ഫസ്റ്റ് ഇവിടെ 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 ഇങ്ങോട്ട് നോക്കി. ആദ്യമായിട്ട് കാസ്റ്റ് ചെയ്തപ്പോൾ ആ അനുഭവം എന്തുവായിരുന്നു?
സന്തോഷം,
ഈ ഫസ്റ്റ് ഇലക്ട്രിക് ചൂണ്ട എന്ത് ചൂണ്ടയാണ് ഇത്? മെഷീൻ ചൂണ്ട. ഈ മെഷീൻ ചൂണ്ട എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒരെണ്ണം മേടിച്ചു തരാമോ?
എൻ്റെ പൈസ ഇല്ല.
അതാ
എത്ര ഒരെണ്ണം മേടിരും മോനെ.
2500 രൂപ ആകത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീശ.
ഒന്ന് അച്ഛനും കൂടെ മേടിക്കണം.
എന്തിനാ എല്ലാം അച്ഛനിട്ടാ പാവത്തിനായിട്ട് ഗൾഫിൽ പോയി പണിയെടുപ്പിച്ചിട്ട് ഇപ്പൊ വീണ്ടും കടയ്ക്കകത്തിട്ട് പണിയെടുപ്പിക്കുകയോ.
രണ്ടുപേരുടെ ആകുമ്പം കുഴപ്പമില്ല. എന്തോ
ഞങ്ങൾ വളരെ നോക്കി നോക്കി തിരിഞ്ഞു തിരിഞ്ഞു അല്ല നീ താഴെ വീഴും.
വെള്ളത്തിൽ മുക്കിയണ്ട, വെള്ളത്തിൽ മുക്കിയണ്ട,
അത് വാട്ടർ പ്രൂഫാ, കുഴപ്പമില്ല.
വെള്ളത്തിൽ മുക്കിയണ്ട.
ഓക്കേടങ്ങ് തീർന്നു. സുതിയേ,
വാട്ടർ പ്രൂഫാ, കുഴപ്പമില്ല.
സുതി നന്ദു കുട കൊണ്ട് തരട്ടെ? ശ്രീ ഉണ്ണിയേ ചുമ്മാ ഇരി ചേർക്കാം.
എന്താ ഉള്ളേ?
അയ്യോ ഉണ്ണിയേ, അയ്യോ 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 എൻ്റെ പൊന്നുമോനെ ചുമ്മാ ഇരിയടാ.
എന്റെ തള്ളയൊന്നും മിണ്ടായി. ഞാൻ മുങ്ങിയാലും എന്നെ പൊക്കാൻ സുധിയാണ് കണ്ടില്ലാണ് സുധിയണ്ണാ.
ജിജോയുണ്ട്.
ഞങ്ങൾ പേടിയുണ്ട്, പക്ഷെ പേടിയില്ലാത്ത പോലെ അഭിനയിച്ച് ഞങ്ങൾ ഇതിനകത്തിരിക്കുകയാണ് ഇല്ലേ അണ്ണാ? ഞങ്ങൾ പേടിയൊന്നുമില്ല. മറിഞ്ഞ യൂട്യൂബർ, അതെ അതെ, മറിഞ്ഞാലും ഭയപ്പെടാൻ വേട്ടെ.
ഭയപ്പെടമാട്ടെ.
ജീപ്പ് ഓടിച്ചോട് പരിചയമായതുകൊണ്ട് ഈ വലിയ ഇല്ല അണ്ണാ. പിന്നെ വെള്ളമാണ്, നീന്താൻ അറിയത്തില്ല. നെഞ്ചിനകത്ത് ഇപ്പം ശിങ്കാരിമേളം കുട്ടുമായിരിക്കും. ടാടാ ടാടാ.
സകലവിധ അമ്മമാരും, ചെട്ടുളങ്ങര അമ്മ, ചക്കളത്തമ്മ,
ചിട്ടണങ്ങര അമ്മ, ചക്കുളത്തമ്മ, വേളാങ്കണ്ണി മാതാവ്, പിന്നെ മാതാവ്, അന്നാമ്മ, പിന്നെ വേറെ ആരൊക്കെയാണ്, ശിവൻ, ഉണ്ണികൃഷ്ണൻ, ഇവരെല്ലാവരെയും വിളിച്ച് അവിടെ ഇരിക്കുകയായിരിക്കും ഞങ്ങളുടെ അമ്മ.
മാതാവ്, ഉണ്ണി,
ഇപ്പോഴും ചരിയിൽ വന്ന് ഇതെങ്ങും നമ്മൾ പോകണ്ട, ഞങ്ങളുടെ സ്വന്തം നാട്ടിലാണ്.
ഞാൻ ഇതോ
കാശ് പോലും കൊടുക്കാതെ കയാക്കിങ് ഇല്ലേ?
അതെ അതെ,
ഞങ്ങളുടെ സ്വന്തം നാട്, ഞങ്ങളുടെ സ്വന്തം ആറ്, ഞങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടി, സ്വന്തം ആറ്.
ഞങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടി.
ഈ വെളിനാട്ടിലുള്ളവരൊക്കെ കാശ് കൊടുത്തില്ലാണ് മണിക്കൂറിന് പോകുന്നതൊന്നും നമുക്ക് കൊടുക്കണ്ട.
ഇല്ലല്ല,
പക്ഷെ പേടി കാരണം ഞങ്ങൾ ആരും ഇങ്ങോട്ട് വരാറില്ല.
അഥവാ വരേണ്ടവരുണ്ടെങ്കിൽ വരിക.
അതെ, ഞങ്ങൾ ഒരു മണിക്കൂറിന് പൈസ ഒന്നും ചീടാക്കാതെ
ഞങ്ങൾക്കുള്ള ഫുഡ് മാത്രമായിട്ട് ഇങ്ങ് വരിക.
ഫുഡ് മാത്രം തന്നാൽ മതി, നൈസായിരിക്കും. അടി ഓക്കെ. ഇതുകൊണ്ട് അതാണ് പുലിവാഹയും കുഞ്ഞുങ്ങളും. നമ്മൾ ഇത്രയും അല്ലേ നല്ല വ്യൂവിൽ ആദ്യമായിട്ടായിരിക്കും ഒരു യൂട്യൂബർ കാണിക്കുന്നത്. അന്ന് ഞാൻ ചുമ്മാ പറയാം കേട്ടോ, നല്ലതായിട്ട് കാണിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടാ പൊടിക്കുഞ്ഞുങ്ങളും പുലിവാഹയും. പേടിക്കണ്ട മക്കളെ, ഇത് ചൂണ്ടയല്ല.
അപ്പം നമ്മൾ ഈ ഒരു സ്ഥലം കഴിഞ്ഞാൽ അത് ഇതെന്ന് പറയുന്നത് ചേറ് മൂടി കിടക്കുക കേട്ടോ. ചേറ്, കുറേ പുല്ല്, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളിങ്ങനെ മൂടി കിടക്കുക. അതങ്ങോട്ട് മൂടി കിടക്കുന്നത് കഴിഞ്ഞാൽ നമ്മൾ അച്ചൻകോവിലാറ്റിലേക്ക് എത്തും. അതാണ് ആ വ്യൂ അടിപൊളിയാണ്, എന്ത് രസമുണ്ട്. ഇതാണ് വലിയ അച്ചൻകോവിലാറ്. അപ്പം നമുക്ക് നമ്മുടെ അച്ചൻകോവിലാറിന് നടുക്കൂടെ രാജാക്കന്മാരെ പോലെ പോവാം. വണ്ടിയൊന്നുമില്ലല്ലോ ഇടയ്ക്ക്. ഇനി നമ്മൾ പോകാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുക, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുക. ഇവരെന്നെ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന്. ഈ സ്ഥലമെന്ന് പറയുമ്പോഴേ നമ്മൾ ഈ ചില ദ്വീപിലൊക്കെ പോയിട്ട് പെട്ടുപോയിട്ട് ഈ ചെറിയൊരു സ്ഥലം കാണും, അതുവഴി ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകത്തില്ലേ, അതുപോലുള്ളൊരു കിടിലൻ സ്ഥലമായിരുന്നേ. അകത്തോട്ട് കയറിയപ്പോഴേ ഭയങ്കര തണുപ്പ്, അതായത് നല്ല രീതിയിൽ മരമൊക്കെ ഉണ്ട്. അപ്പം നല്ല തണലും നല്ല രസവും, സ്ഥലം കാണാനും അടിപൊളിയാണ്. സ്ഥലമെന്ന് പറയാം ഇതൊന്നും എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവിടുത്തെ ഒളി സങ്കേതങ്ങളായിരിക്കും. പക്ഷേ നൈസായിട്ടുണ്ട് കാണാൻ, അടിപൊളി.
അങ്ങനെ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുന്ന പ്ലേസ് ഒന്നും അല്ല കേട്ടോ ഇത്. ഞാൻ തന്നെ ആദ്യമായിട്ട് കാണുക. എനിക്ക് ഈ നീന്താൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഈ വെള്ളത്തിൽ കളിയൊക്കെ ഭയങ്കര കുറവാണ്. ആറ്റിലൊന്നും അങ്ങനെ കുളിക്കുകയൊന്നും വരുത്തൊന്നുമില്ല. പേടിയാണ്, വെള്ളം പേടിയാണ്, വേറെ ഒന്നുമല്ല. അപ്പം ഈ സ്ഥലമൊക്കെ കണ്ടപ്പം ശരിക്കും അതൊക്കെ ഒരു മിസ്സിങ് ആയിട്ട് തോന്നി. നമുക്ക് പണ്ടേ നീന്തലും അതും ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ നമ്മളൊരു വള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങാനൊക്കെ പോയേനെ. നൈസ് സ്ഥലം കേട്ടോ എന്തായാലും ഇത്. എനിക്കിത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ സ്ഥലത്ത് വന്നപ്പോൾ എന്നെ കുറേ പേടിപ്പിച്ചു കേട്ടോ. കാരണം ഇവിടെ പാമ്പൊക്കെ വന്ന് ഇവർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. പാമ്പ് താഴെയല്ല, ആ നിൽക്കുന്ന വലിയൊരു മരം കണ്ടോ, ആ മരത്തിൻ്റെ മുകളിലൊക്കെ ചുറ്റിയിരിക്കുമെന്ന് മൂർഖനുമൊക്കെ. സത്യം കേട്ടോ, നമ്മുടെ നാടെന്ന് പറയുമ്പം എല്ലാ നാട്ടിലും ആറും കുളമൊക്കെ ഉള്ളിടത്ത് വലിയ വലിയ പാമ്പൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇവരിങ്ങനെ അത് കാണിച്ചു തന്നെ എന്നെ, അവിടെ വലിയ പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. ആറിൻ്റെ നടുക്കെത്തിയപ്പോൾ അസുഖം തുടങ്ങി. എനിക്ക് കരിക്ക് കുടിക്കണം. കരിക്ക് കുടിക്കാൻ ഞാൻ ആര് ഇളമുറ തമ്പുരാനോന്നൊക്കെയാണ് അവർ ചോദിച്ചത്. പക്ഷേ നമ്മുടെ ഒരു വലിയ ആഗ്രഹമല്ലേ, ആറിൻ്റെ നടുക്ക് കരിക്ക് വെട്ടിത്തരാൻ ചേട്ടന്മാർ, ആ കരിക്കെടുത്ത് കുടിക്കുക, ഒരു പണിയും ചെയ്യാതെ നടുക്കിരിക്കുക, അവർ തുഴയുകയും ചെയ്യും. നല്ല ഫീലായിരുന്നു കേട്ടോ, സൂപ്പർ. അവിടുന്ന് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തിരിച്ചു നമ്മുടെ വീട്ടിലേക്ക്. അവർ രണ്ടുപേരും കഷ്ടപ്പെട്ട് തുഴയുകയാണ്. ഞാൻ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അടിപൊളി ഒരു യാത്രയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അടിപൊളി. ഞാൻ തുഴയുമ്പം വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന അവസാനം എന്നോട് തുഴയണ്ടാടാ എന്ന് പറഞ്ഞു.